ഹായ് ഗൈസ്, സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പാർവതിയും കൈലാഷും സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലോട്ട് അരവിന്ദ് കയറി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്, അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ ദേഷ്യപ്പെടരുത്, എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ടെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ കാര്യം നീ പറയ് എന്ന് പറയുമ്പോൾ നീ ദേഷ്യപ്പെടരുത്, എനിക്ക് പാർവതിയോട് എന്താണ്, എനിക്ക് പാർവതിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം 5 മിനിറ്റ് ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ കൈലാഷ് നീ എത്താ കാര്യം പറ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ വേഗം കാര്യം പറ എന്ന് പറയുമ്പം, കാരണം നമ്മുടെ കൈലാഷ് വിചാരിച്ചു പാർവതിനെ ഇഷ്ടമാണെന്ന് പറയുന്നത് തന്നെ, നമ്മളെ പ്രേക്ഷകരെ അങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് അരവിന്ദ്. അപ്പം ആ രീതിയിൽ ഇങ്ങനെ പറയാൻ വരുന്ന സമയത്ത് പെട്ടെന്ന് പറയും പാർവതിനെ എൻ്റെ മോഡലാക്കിയാൽ കൊള്ളാമെന്നുണ്ട് പറയുമ്പോൾ അത്രയേ ഉള്ളൂ പറഞ്ഞിട്ട് കൈലാസ് ചിരിക്കുകയാണ് ചെയ്യുന്നത്. ആ ചിരിക്കുന്ന സമയത്ത് നമ്മുടെ പാർവതി ചോദിക്കുന്നുണ്ട്, അരവിന്ദ് സാർ എന്നെ കളിയാക്കിയതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഏയ് ഒരിക്കലും അല്ല, എനിക്ക് താല്പര്യമുണ്ട്, മോഡലാക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലേക്കാണ് അവൻ ഡ്രിങ്ക്സും കൊണ്ട് വരുന്നത്. അതായത് മുക്തയും കരുണാകരനും പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ജ്യൂസും കൊണ്ട് വന്നത്, സാർമാർക്ക് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം മുക്തയും കരുണാകരനും എന്താണെങ്കിലും അവൻ്റെ ജോലി കറക്റ്റായി അവൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ കൊടുത്തു കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവരെന്താണെങ്കിൽ കുടിക്കുന്നുണ്ട്, ഞാൻ കറക്റ്റായിട്ട് കയ്യിലാണ് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മുക്തയും കരുണാകരനും തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അരവിന്ദ് ഇന്നെന്താണെങ്കിൽ മായനെ കാണാനില്ലല്ലോ, ഇന്നത്തോടെ ഇവളുടെ പാർവതിയുടെ ഒരു മണിക്കൂറിനുള്ളിൽ ഇടപാട് തീർക്കണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവനെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അരവിന്ദ് നല്ല ആ ഒരു പെട്ടെന്നുള്ളൊരു ടെൻഷനോട് കൂടി അവിടെ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്. പാർവതിനെ ഇന്ന് ഇല്ലാതാക്കാനാണ് തീരുമാനം. ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ട്. കാരണം ഇതിൽ 3 പേരും ഗ്ലാസ്സുകൾ അവിടെ മേശപ്പുറത്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ആരാണ് ഇനി മാറിയെടുത്ത് കുടിക്കണതെന്നറിയില്ല. കാരണം കൈലാഷും അരവിന്ദും പാർവതിയും കുടിച്ച് ഗ്ലാസ് അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി 3 ഗ്ലാസ് മാറിപ്പോയിട്ട് എടുത്ത് കുടിക്കുകയാണെങ്കിൽ അവരാണ് പെടുക. അപ്പം ഇന്ന് പാർവതിനെ തീർക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ പ്രിയൻ ഇന്ന് വന്നിട്ട് രക്ഷപ്പെടുത്തുമോ എന്നുള്ളത് നോക്കാം. പ്രിയനാണോ കൈലാഷാണോ പാർവതിനെ രക്ഷപ്പെടുത്താൻ വരുന്നതെന്ന് നാളത്തെ എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിനുശേഷം ഒരു എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് അരവിന്ദ് അവിടെ നിന്ന് പോവുകയാണ്. കാരണം ഇത് പ്ലാൻ ചെയ്യണ്ടേ, അവനെ കാണുന്നില്ലല്ലോ, അപ്പോൾ എവിടെയെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാർവതിയും കൈലാഷും അവിടെ നിന്നിട്ട് ആ ഗ്ലാസ്സുകൾ വെച്ചിട്ട് അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ള വീഡിയോസും കൂടെ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. പ്രിയൻ്റെ അടുത്ത അപ്കമിങ് റിവ്യൂസ് ഞാൻ ഇടുന്നതായിരിക്കും. Okay, thank you guys.